എന്റെ നേരെ ഒച്ച വെച്ച അടിച്ച് കരണം ഞാൻ പൊളിക്കും. ആ കൂറ്റന്റെ കയ്യിൽ നിന്ന് പെടുമരണം വാങ്ങിച്ചു കിട്ടണ്ടെന്ന് കരുതിയാ ഓരോന്ന് ചെയ്തത്. അതിനിടയ്ക്ക് അവൻ അഭിമാനമോ എത്തിക്സുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. എടാ, ഒരുത്തനെ വീഴ്ത്താനോ തളർത്താനോ തീരുമാനിച്ച എത്തിക്സും ബൈബിളും ഒക്കെ എടുത്ത് ഞാൻ ഉത്തരത്തിലോട്ട് വെക്കും. അതാ എന്റെ രീതി. ഹവിൽദാർ എന്നെ പഠിപ്പിക്കാൻ വരില്ലേ?
വരുന്നില്ല. പക്ഷേ ഇത് അയ്യപ്പനും കോശിയും തമ്മിലുള്ള ഇഷ്യൂവാ. അതിന്റെ ഇടയിൽ കുര്യൻ കയറി വിരകാൻ വരണ്ട. അയാൾ വീട്ടിൽ കയറി ചൊറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് പറയാ, അയാളെ പെണ്ണും പിള്ളേയും കൊച്ചിനെ അറസ്റ്റ് ചെയ്യിക്കാൻ വിളിച്ച വിളികളൊക്കെ തിരിച്ച് വിളിച്ച് അത് ബ്ലോക്ക് ചെയ്തേക്കണം. അല്ലെങ്കിൽ ഞാനോ അയാളോ ഇതിൽ ഒരാള് ചത്ത് കെട്ടങ്ങ് തീരും.
ആണുങ്ങളുടെ ജീവിതം അങ്ങനെയൊക്കെയാടാ, നട്ടല്ലില്ലാത്തവരെ.
അപ്പൊ പെണ്ണുങ്ങളുടെ ജീവിതോ? അങ്ങനെ സംഭവിച്ച ഒരുത്തി വിധവ, മറ്റൊരുത്തി കൊലപാതകയുടെ ഭാര്യ.
ഇച്ചായ, ഇത് മതിയാക്ക്. എനിക്ക് എന്ത് നഷ്ടമുണ്ടെങ്കിലും കൊടുത്തു തീർത്ത് അവസാനിപ്പിക്കേ. എനിക്കിത് താങ്ങാൻ പറ്റത്തില്ല.
വായടച്ചകത്ത് പോടി.
ഞാൻ എന്റെ ഭർത്താവിനോട് സംസാരിക്കുന്നേ, കേൾക്കാൻ പറ്റത്തില്ലേ? ചാച്ചനകത്ത് പോ.
നിനക്കിത് നേരത്തെ പറയാൻ മേലായിരുന്നോടി. ഞാനാ നിന്റെ കെട്ടിയവൻ, അത് നിന്റെ അമ്മായിയപ്പൻ മാത്രമാ. എന്റെ പിള്ളേരെയും കെട്ടിപ്പിടിച്ച് ശ്വാസം വിടാൻ പോലും പേടിച്ച് വിറച്ച് ഈ വീട്ടിനകത്ത് ഇങ്ങനെ.
ഇച്ചായ.
സ്തുതിയായിരിക്കട്ടെ.
ഇതാ അളിയാ, രണ്ട് പേപ്പറും ഉണ്ട്.
രജിസ്റ്ററിൽ ക്ലിയർ ആയിട്ട് കയറിയിട്ടുണ്ടല്ലോ അല്ലേ?
ഓ, അതെല്ലാം പെർഫെക്റ്റാ, അളിയൻ പേടിക്കണ്ട.
അപ്പൊ thank you അളിയ. അല്ല അച്ചോ.
ശരി.
സാർ. ഓ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇത് ഡിസ്ചാർജ് സമ്മറി.
ഡിസ്ചാർജ് അല്ല, അബ്സ്കോണ്ടിങ് ആണ്. 30 ദിവസത്തെ ട്രീറ്റ്മെന്റ് 7 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ചാടിപ്പോയി. അങ്ങനെ വന്നാലേ നമ്മുടെ കാര്യം വർക്കൗട്ടാവൂ.
ആ
ഇത് സ്റ്റേറ്റ്മെന്റ് എന്റെ സ്വന്തം കൈപ്പടയില്.
ആ
സാറേ, ഇത്രയേ ഉള്ളു കാര്യം. ഞാൻ ആൽക്കഹോളിന് അഡിക്റ്റ് ആണ്. അന്ന് എന്റെ ബ്ലഡിലെ ആൽക്കഹോൾ ലെവൽ വല്ലാതെ കുറഞ്ഞപ്പോ ഞാൻ വയലന്റായി. എന്നെ സോബറാക്കാൻ ഒരു മെഡിസിൻ എന്ന രീതിയിൽ നായർ എനിക്ക് കുറച്ച് മദ്യം ഒഴിച്ചു തന്നു.
ഇത് ഇത്രയും വെച്ച് അലമ്പുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? ഇതിപ്പോ അയാളെ തിരിച്ച് ജോലി കയറ്റാൻ വേണ്ടി നീ റെക്കോർഡിക്കലി രോഗിയാവുക.
ഓ, അത് സാരമില്ല സാറേ. ഈ നായർക്ക് യൂണിഫോമിൽ നിന്നിറങ്ങിയപ്പോ ജയിലിൽ നിന്നിറങ്ങിയ പോലെ. അയാളുടെ വളരെ ബേസിക് ആയ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ് ഈ വൈൽഡായിട്ടുള്ള ഫ്രീഡം. അത് അയാൾ അനുഭവിക്കുന്നത് 25-ാമത്തെ വയസ്സിന് ശേഷം ഇപ്പോഴാ. അയാളെ തിളയ്ക്കാൻ ഏറ്റവും നല്ല നിങ്ങളുടെ യൂണിഫോം തന്നെ സാറേ.
അന്വേഷിച്ചപ്പോ എൻക്വയറി റിപ്പോർട്ട് DGPയുടെ ടേബിളിലുണ്ട്. ഇന്നലെ വരെ സൈൻ ചെയ്തിട്ടില്ല. സൈൻ ചെയ്താൽ തീർന്നു. നോക്കട്ടെ.
സാറ് ഒന്ന് ഉത്സാഹിക്കണം.
പിന്നെ എനിക്കിത് മാത്രമല്ല പണി, നീ പോ.
വലിയ ഉപകാരം സാറേ.